വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ശിവസേനയിലേക്ക് എത്തിയ പ്രവർത്തകർക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജീവ് രാജധാനി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ 29-ാം വാർഡിൽ ഗിരിജ മുരളിയെ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു.
കായംകുളത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ശിവസേനയിലേക്കെത്തിയ 50-ഓളം പേർക്ക് മെമ്പർഷിപ്പ് നൽകി. പുതിയതായി എത്തിയവരിൽ നിന്നും ഗിരിജാ മുരളിയെ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു.
ശിവസേന അംഗങ്ങളെ, എന്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഞാൻ 16 വർഷമായിട്ട് ആശാ വർക്കറായിട്ട് 29-ാം വാർഡിൽ വർക്ക് ചെയ്യുന്നു. 2009 മുതൽ. അന്ന് മുതൽ ഇന്നോളം ആ വാർഡിൽ ഓരോ കൊച്ചു കുഞ്ഞുങ്ങളുടെ വരെ കാര്യങ്ങൾ അവർ ഞാനറിയാതെ ഒരു കാര്യം ചെയ്യത്തുമില്ല, എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് നമുക്ക് മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ പല വാഗ്ദാനങ്ങൾ കൊടുക്കുകയും പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ വരികയും പലരും പല ദുഃഖങ്ങളും എന്നോട് പറയുകയും ഞാനതിൽ എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു
യോഗത്തിൽ ആലപ്പുഴ ശിവസേന ജില്ലാ പ്രസിഡന്റ് ദിനേശ് കട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനം ജില്ലാ സമ്പർക്ക പ്രമുഖും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് രാജീവ് രാജധാനി നിർവഹിച്ചു.
അതായത് പാർലമെന്റിൽ തെരഞ്ഞെടുക്കപ്പെട്ട 7 എംപിമാർ, ആ 7 എംപിമാരും രണ്ട് രാജ്യസഭാ എംപിമാരും ഒരു കേന്ദ്രമന്ത്രിയും ഒരു ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയായിരുന്ന ഒരു ഉപമുഖ്യമന്ത്രിയും 57 എംഎൽഎയുമുള്ള ഒരു പാർട്ടി. ആ പാർട്ടി നമ്മളുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ്.
നമ്മളുടെ ശക്തി കാണിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത പാർട്ടിക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു കുടുംബയോഗം വളരെ പെട്ടെന്ന് ഇവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായത്. കൂടുതലൊരു പ്രസംഗത്തിനോ കാര്യങ്ങൾക്കോ ഇവിടെ പ്രസക്തി എനിക്കറിയാം. ചുരുക്കം ചില സമയ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്ന് നമുക്ക് ശിവസേനയിലേക്ക് എത്തിച്ചേർന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ
കലേഷ് മണിമന്ദിരം സ്വാഗതം ആശംസിച്ചു. ശിവസേനയുടെ വിവിധ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.